നമസ്കാരം, Santhosh Pandit. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി സന്ധ്യ എന്നുള്ള തിയേറ്ററിന് മുന്നിലാണ്. ഇപ്പോഴാണ് മാർക്കോ എന്ന് പറഞ്ഞ സിനിമ കണ്ടിറങ്ങിയിരിക്കുന്നത്. ഉണ്ണി മുകുന്ദൻജിയെ സൂപ്പർ താര പദവിയിലേക്ക് എത്തിച്ച വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ 100 കോടി ക്ലബിലെത്തിയ സിനിമയാണ് മാർക്കോ എന്നും അറിയാൻ സാധിച്ചു. അപ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആദ്യം തന്നെ കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ ചെറിയ ചെറിയ തിരക്കുകൾ കാരണം ഫസ്റ്റ് കാണാൻ പറ്റിയില്ല. പക്ഷേ ഈ സിനിമയെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം പറയുന്നതിന് മുമ്പായി ഞാൻ ഇപ്പം പല നടന്മാരും നമ്മുടെ മുൻകാലങ്ങളിൽ കേരളത്തിൽ നിന്നാണെങ്കിലും ഒരു പാൻ ഇന്ത്യൻ താരം എന്ന രീതിയിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ഈ പാൻ ഇന്ത്യൻ താരം എന്താണ് എന്ന കാര്യത്തിൽ പലർക്കും ചെറിയൊരു സംശയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പാൻ ഇന്ത്യൻ താരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ പൊതുവിൽ മലയാളികൾ പലപ്പോഴും മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു പാൻ ഇന്ത്യൻ താരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് തമിഴ് സിനിമയിൽ പോയി അഭിനയിക്കുക, തെലുങ്ക് സിനിമയിൽ പോയിട്ട് വില്ലനായി അഭിനയിക്കുക, ഇതൊക്കെയാണ് പാൻ ഇന്ത്യൻ താരം എന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് ഒരു മലയാളത്തിൽ നിന്നും ആദ്യമായിട്ടാണ് ഒരു പാൻ ഇന്ത്യൻ നടൻ അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ സിനിമ ഉണ്ടാവുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് മറ്റുള്ള ഭാഷകളിൽ പോയി അഭിനയിക്കുന്നവരല്ല പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് പറയുന്നത്. പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ, അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ബാഹുബലി എന്ന് പറയുന്ന സിനിമ പാൻ ഇന്ത്യൻ സിനിമയാവുന്നത് എന്തുകൊണ്ടാണ്? അവർ തെലുങ്കിൽ ചെയ്തൊരു സിനിമയാണ്. ആ സിനിമ അവരുടെ കൾച്ചറിൽ ചെയ്തൊരു സിനിമ നമ്മളും അല്ലെങ്കിൽ മറ്റുള്ള ഭാഷകളിലോ ആളുകൾ അവരുടെ സിനിമ പോലെ കണ്ട് എൻജോയ് ചെയ്യുന്നു. ഇപ്പോൾ മുമ്പത്തെ ചിന്നത്തമ്പി സിനിമ എടുത്തു കഴിഞ്ഞാൽ, അങ്ങനെയുള്ള പല സിനിമകൾ ഇവിടെ സൂപ്പർ ഹിറ്റായ പല സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ കാന്താര എന്ന് പറഞ്ഞ സിനിമ എടുക്കുകയാണ്, അവരുടെ കൾച്ചറിൽ ചെയ്തൊരു സിനിമയാണ്. ആ സിനിമയാണ് നമ്മൾ എല്ലായിടത്തും നമ്മൾ കാണിക്കുന്നത്. അവർ ആ കൾച്ചർ കണ്ടുകൊണ്ടാണ് നമ്മൾ കൈയടിക്കുകയും ആ സിനിമ സൂപ്പർ ഹിറ്റാവുകയും ചെയ്യുന്നത്. നമ്മളെ മലയാള സിനിമ മറ്റുള്ള ഭാഷകളിൽ ഇതേപോലെ ഹിറ്റാവുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ പാൻ ഇന്ത്യൻ സിനിമയും പാൻ ഇന്ത്യൻ സ്റ്റാറും വരുന്നുള്ളൂ. അല്ലാതെ മലയാള നടന്മാർ മറ്റുള്ള സിനിമകളിൽ പോയി മറ്റുള്ള ഭാഷകളിൽ പോയി ഹിറ്റാവുന്നതുകൊണ്ട് അവർ പാൻ ഇന്ത്യൻ സ്റ്റാർ ആവുന്നില്ല. അല്ലെങ്കിൽ മലയാള സിനിമ അവർ അവരുടെ സിനിമ പോലെ എൻജോയ് ചെയ്യുമ്പോഴാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ മലയാളത്തിൽ നിന്നുള്ള ആദ്യത്തെ പാൻ ഇന്ത്യൻ സിനിമയാണ് മാർക്കോ എന്ന് പറഞ്ഞ സിനിമ വരുന്നത്. മലയാളത്തിൽ നിന്നുള്ള ആദ്യത്തെ പാൻ ഇന്ത്യൻ സ്റ്റാറാണ് ഉണ്ണി മുകുന്ദൻജി എന്ന് പറയുന്നത്. കാരണം ഒരു മലയാള സിനിമയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്, വേറെ ഭാഷാ സിനിമയല്ല. മലയാള സിനിമ തന്നെ അദ്ദേഹത്തിന് ഹിറ്റാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇനി മാർക്കോ എന്ന് പറയുന്ന സിനിമയിലേക്ക് വരികയാണെങ്കിൽ ഒരു വളരെ നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് എനിക്ക് ഈ സിനിമ ഫീൽ ചെയ്തു. തീർച്ചയായിട്ടും നല്ല അത്യാവശ്യം ക്രൗഡൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മൂന്നാം വാരമാണ് ഈ സിനിമ അവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്രൗഡൊക്കെ ഉണ്ടായിരുന്നു. വയലൻസ് ഒക്കെ കൂടുതലുണ്ടെന്നുള്ള അഭിപ്രായങ്ങളുണ്ടായിരുന്നു. കാര്യം ശരിയാണെങ്കിൽ കൂടി തീർച്ചയായിട്ടും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയായിരുന്നു. അത്യാവശ്യം കാണികളോ കൂടെ ഇരുന്ന് കാണുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല വിഷ്വൽസ് എല്ലാം കിഡിലനായിട്ടാണ് പോയിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും ഉണ്ണിജിക്ക് നേരുകയാണ്. അതോടൊപ്പം നമുക്കറിയാം മലയാള സിനിമയിലെ മൂന്ന് തരം മാഫിയയെക്കുറിച്ചൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയപ്പെടുന്ന അവരെ ഭാഗത്തുനിന്ന് കുറച്ച് ഈ സിനിമയ്ക്കെതിരെ ചില ഇതൊക്കെ ഉണ്ടായെന്ന് മനസ്സിലാവുന്നു. അവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നടന്മാർ ഈ സിനിമയ്ക്കെതിരെ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയും, ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരു സിനിമ ഹിറ്റാകുമ്പോൾ മറ്റുള്ള നടന്മാർ ഈ ഒരു നടനെതിരെയോ ഈ സിനിമയ്ക്കെതിരെയോ ഒക്കെ വലിയ രീതിയിൽ സിനിമയെ മോശമാക്കിക്കൊണ്ടുള്ള പല പരാമർശങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മട്ടാഞ്ചേരി മാഫിയയ്ക്കുള്ള കൃത്യമായിട്ടുള്ള മറുപടി ഈ സിനിമയിലുണ്ട്. എന്തായാലും നല്ല അത്യാവശ്യം നല്ല സ്ക്രിപ്റ്റും എല്ലാമാണ്. ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണ്ടിരിക്കാം. ഇതൊരു പക്കാ കുടുംബകഥയോ കോമഡിയോ അങ്ങനെയൊന്നുമല്ല. അവർ നിങ്ങൾക്ക് ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് പക്ക കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പാൻ ഇന്ത്യൻ സ്റ്റാറായ ഉണ്ണി മുകുന്ദൻജി വളരെ എല്ലാവിധ ആശംസയും നേരുന്നു. അതോടൊപ്പം എനിക്ക് അദ്ദേഹത്തോടൊരു ചെറിയൊരു കാര്യം, ഉപദേശമല്ല, എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. തീർച്ചയായിട്ടും മട്ടാഞ്ചേരി മാഫിയയ്ക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അവർ അദ്ദേഹത്തെ പല രീതിയിലും ബുദ്ധിമുട്ടിക്കാനോ ചതിക്കാനോ സാധ്യതയുണ്ട്. സോ ഏത് അലവലാതി യൂട്യൂബർമാർക്കും മറ്റുള്ളവർക്കൊന്നും നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ മറുപടി പറയരുത്. കഴിയുന്നത് മലയാള ചാനലുകളിൽ നിങ്ങൾ അഭിമുഖം കൊടുക്കരുത്. കാരണം ചിലപ്പോൾ അവർ തിരിച്ച് നിങ്ങൾക്ക് പണി തരാൻ സാധ്യതയുണ്ട്. നിങ്ങളായിട്ട് അത്രയും ബന്ധമുള്ള ആളുകൾക്ക് മാത്രം നിങ്ങൾ അഭിമുഖം കൊടുത്താൽ മതി. വെറുതെ അനാവശ്യ വിവാദങ്ങളോ ഒരു വാക്കുകളും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. കാരണം ഇനി നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ മോശമാക്കാനാണ് എല്ലാവരും ശ്രമിക്കുകയുള്ളൂ. നല്ലൊരു തുടക്കം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് നല്ല നല്ല സിനിമകൾ ഇതുപോലെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.